അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ബഹുമാന്യരായ ശ്രോതാക്കളെ, പൈതൃകം മീഡിയ സഹായികളെ, സഹകാരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഖാദിമീങ്ങളാകാൻ നമുക്കല്ലാഹു അവസരങ്ങൾ നൽകട്ടെ. അതിനാവശ്യമായ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 100-ാം ആകാശത്തിലേക്ക് തയ്യാറായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളിലേക്കുള്ള പ്രഭാഷണ പരമ്പരയുടെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926-ലാണ് ഔദ്യോഗികമായി രൂപപ്പെടുന്നത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്കേ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഇസ്ലാം അതിൻ്റെ ഒറിജിനൽ തന്നെ നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടുകൂടെയും തീരുമാനത്തോടും കൂടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ആ മഹത്തായ ഉലമാ പ്രസ്ഥാനത്തിലേക്ക് ഇസ്ലാമിനെ എത്തിച്ച മുൻകഴിഞ്ഞ പണ്ഡിതന്മാരെയും നേതാക്കളെയും എല്ലാവരെയും പരിചയപ്പെടുത്തേണ്ടതാണെങ്കിലും നാം ഇപ്പോൾ അതിലേക്ക് ഇറങ്ങാതെ കേരളത്തിൽ ഇസ്ലാം എത്തി അത് സമസ്ത വരെ നിലനിർത്തിയ നീണ്ട ചരിത്രങ്ങളിൽ നിന്ന് ഏതാനും ഭാഗങ്ങളും അന്നവർ സഹിക്കേണ്ടി വന്ന രാഷ്ട്രീയമായും സാമൂഹ്യമായും സാംസ്കാരികമായും പ്രാദേശികമായും ദേശീയമായും ആഗോളവ്യാപകമായും എല്ലാം അവർ സഹിക്കേണ്ടി വന്ന പ്രതിസന്ധികളെപ്പറ്റിയെല്ലാം പറയേണ്ടതാണെങ്കിലും ചില സൂചനകളാണ് കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നാം സംസാരിച്ചിട്ടുള്ളത്.
ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഏറ്റവും പരിക്ക് പറ്റിയത് മുസ്ലിം സമുദായത്തിനാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ധാരാളം ആൾനാശങ്ങളുണ്ടായി. ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് മലബാർ കലാപത്തിലേക്ക് നമ്മൾ ചെറിയൊരു സൂചന അടുത്ത ദിവസം നൽകുന്നുണ്ട്. അതിൻ്റെ മുമ്പും മലബാർ കലാപത്തിലും അതിൻ്റെ ശേഷവും ഈ സമുദായത്തിന് വലിയ ആൾനാശവും സാമ്പത്തിക നഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. ശാരീരികമായും സാമ്പത്തികമായും വലിയ നഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും എന്ത് ത്യാഗം സഹിച്ചും ഏത് പ്രതിസന്ധിയിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇവിടെ എക്കാലത്തും നമ്മുടെ പൂർവികർ നിലനിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരാണ് ഏത് കാലത്തും അതിന് നേതൃത്വം നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരായി കേരളത്തിലേക്ക് വന്ന മിഷനറി പ്രവർത്തകന്മാരൊക്കെ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരും ഉമറാക്കളുമാണല്ലോ നബി തങ്ങളുടെ ശിഷ്യന്മാർ. അപ്പം അതുകൊണ്ട് തന്നെ ആ മഹാന്മാരിവിടെ വന്ന് പള്ളി നിർമ്മിച്ച് അവിടെ ദർസ് സ്ഥാപിച്ചുകൊണ്ട് ഇസ്ലാം ഇവർ നിലനിർത്തുകയുണ്ടായി. പിന്നീട് ഓരോ കൈവഴികളിലൂടെ വൈജ്ഞാനിക ശാഖകൾ കേരളത്തിലേക്ക് എത്തുകയും അത് നമ്മുടെ ആലിമീങ്ങൾ എവിടെയാണോ ഉള്ളതെങ്കിൽ അവിടെ പോയി അത് സമ്പാദിച്ചു വരികയും അങ്ങനെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും മതപ്രബോധനം, പ്രത്യേകിച്ച് വൈജ്ഞാനിക മേഖല ഓരോ കാലത്തും വികസിപ്പിക്കാൻ നമ്മുടെ ആലിമീങ്ങൾ തയ്യാറായി. സാധ്യമായ വഴികളിലൂടെ എല്ലാം അവർ മതപ്രബോധനം നടത്തി. ഏതേത് ഭീഷണികളുണ്ടായാലും ഭീഷണിയുടെ ചുഴിയിലകപ്പെട്ടപ്പോഴും മുസ്ലിങ്ങൾ ഒരിക്കലും മതപ്രബോധനത്തിൽ നിന്നോ മതപ്രചരണത്തിൽ നിന്നോ ഇൽമിൻ്റെ ഇശാഅത്തിൽ നിന്നോ അവരൊരിക്കലും പിറകോട്ട് പോയിരുന്നില്ല. ലോകത്താകെ വ്യാപിച്ച സൂഫി ചിന്തകൾ കേരളത്തിലും അതുകൊണ്ട് തന്നെ വേരൂന്നുകയുണ്ടായി. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറ സ്ഥാപിച്ച ഖാദിരിയ തരീഖത്ത്, ഖാജ മുഈനുദ്ദീൻ തങ്ങളുടെ ജിസ്തിയ തരീഖത്ത്, അതൊക്കെ ഓരോ വഴികളാണ്. ആ വഴികളിലൊക്കെ വൈജ്ഞാനിക വിപ്ലവം നമ്മുടെ കേരളത്തിൽ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ കേരളത്തിൽ അത്തരം മശായിഖന്മാരുടെ കൈവഴികളെല്ലാം പ്രചാരം നേടാനും അത് കാരണമായി.
ഈ ഓരോ തരീഖത്തിൻ്റെയും മശായിഖന്മാരും അവരെ മുരീദുമാരും കേരളത്തിൻ്റെ നാനാഭാഗത്തും സന്ദർശിച്ച് ഇസ്ലാമിക പ്രചരണത്തിൽ ശ്രദ്ധ ഊന്നുകയുണ്ടായി. നക്ശബന്ദി, സുഹ്റവർദി തരീഖത്തുകളുടെ മുരീദുമാരും ചില സ്ഥലങ്ങളിൽ പ്രവർത്തനം ഏകോപിച്ചിരുന്നു. സൂഫികളുടെ പ്രവർത്തനം മതപ്രചരണത്തിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. ഇവരെ നാനാ മതസ്ഥരും ആദരിച്ചു. നോക്കൂ, നമുക്ക് അതിനൊരു ഉദാഹരണം. ലോകത്ത് എവിടെയും, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിലെ നോക്കുക, ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ, കേരള പശ്ചാത്തലത്തിൽ നോക്കിയാൽ മക്ബറകൾ, ആ മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആരാണ്? ആദരണീയരായ പണ്ഡിതന്മാരാണ്. ഓരോ തരീഖത്തിൻ്റെ പേരിൽ അറിയപ്പെട്ട, ശർഈയായ മേഖലയിൽ അറിയപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാരുടെയും സാദാത്യങ്ങളുടെയുമാണ് മക്ബറ. ആ മക്ബറയിൽ എവിടെയും ഒരു വർഗീയതയില്ലല്ലോ. മാത്രമല്ല, ചില ഗ്രാമങ്ങളിലൂടെ മക്ബറകളിൽ നടക്കുന്ന ഉറൂസുകളൊക്കെ കൂടുതലും അതിൻ്റെ സഹകാരികളായി മാറുന്നത് മറ്റു മതക്കാരാണ്. അത്തരം മക്കാമുകളിലൊക്കെ നമ്മളതിൻ്റെ ഉറൂസ് പരിപാടികൾക്ക് പോകുമ്പോൾ അവിടെ പ്രവർത്തകന്മാരായി ഭക്ഷണം വിളമ്പാനും വിതരണം ചെയ്യാനും വേവിക്കാനും സാധനങ്ങൾ സ്വരൂപിക്കാനുമെല്ലാം സജീവമായി പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത സഹോദരന്മാരോട് അതിനെപ്പറ്റി ചോദിച്ചാൽ അവർക്ക് ആ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനെപ്പറ്റി 100 നാക്കുകളായിരിക്കും. പലർക്കും നേരിൽ അനുഭവപ്പെട്ടത്, അല്ലെങ്കിൽ അച്ഛന്മാർ വഴി അമ്മമാരുമായി പറഞ്ഞു കേട്ടത്, അനുഭവിച്ചറിഞ്ഞത്. അപ്പോൾ സൂഫിയാക്കളായ പ്രബോധകന്മാരെ നാനാ മതസ്ഥരും അംഗീകരിക്കുകയുണ്ടായി. മഹാനായ ഖാജാ തങ്ങൾ രാജസ്ഥാൻ കേന്ദ്രീകരിച്ച് അഥവാ അജ്മീർ കേന്ദ്രീകരിച്ചും മറ്റു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെ ദീനി പ്രബോധനം നടത്തിയത് എങ്ങനെയാണ്? അവിടുത്തെ വൈശിഷ്ട്യമാർന്ന ജീവിതം, അവരുടെ ഉദാര മനസ്കത, അവരെ വൈശിഷ്ട്യമാർന്ന സ്വഭാവ മഹിമ, അതിൽ ആകൃഷ്ടരാവുകയാണ്. അതുകൊണ്ട് തന്നെ അജ്മീർ മഹാനവറുകളെ ഹദറത്തിൽ നോക്കൂ, ഇപ്പോഴും അവിടെ എന്തെങ്കിലും ഒരു വേർതിരിവുണ്ടോ? ആദരവിൽ ആരാധനകളിൽ വ്യത്യാസമുണ്ടാവും. മുസ്ലിങ്ങളെ ആരാധനയല്ല മറ്റ് മതക്കാരുടേത്. പക്ഷേ ആദരവ് ഓരോ വ്യക്തികൾക്കും സ്വതസിദ്ധമായി തന്നെ ഉണ്ട്. പിന്നെ മതവിജ്ഞാനം കൂടുതലുള്ളവർക്ക് അതിനനുസരിച്ച് കൂടുതൽ ആദരിക്കാൻ കഴിയും. ഏതായാലും ആ വിഷയത്തിലൊന്നും ജാതി ചിന്തയില്ലല്ലോ. അതെന്തുകൊണ്ട്? മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജാ തങ്ങളെ നേരിട്ട് കണ്ട് അനുഭവിച്ച ആളുകൾ അന്ന് ബഹുമാനിച്ചു പോന്നതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും നാം ആ മക്കാമിൽ കാണുന്നത്.
ഈ നിലക്ക് മഹാന്മാരായ സൂഫിയാക്കളെ എല്ലാ വിഭാഗം ജനങ്ങളും ആദരിച്ചു. മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു തരീഖത്തിൽ അംഗത്വം നേടി ആത്മശുദ്ധി കൈവരുത്തി. മുസ്ലിങ്ങളൊക്കെ അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ വഴി ഒന്നിരിക്കൽ ഖാദിരിയ തരീഖത്ത്, അല്ലെങ്കിൽ സുഹ്റവർദി, അല്ലെങ്കിൽ നക്ഷബന്ദി, അങ്ങനെ ഏതെങ്കിലും റിഫായിയ തരീഖത്തോ ഖാദിരിയ തരീഖത്തോ ഇതെല്ലാം ഒന്നാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം പറഞ്ഞു, ഓരോ ശൈഖന്മാർക്കും അള്ളാഹുവിലേക്ക് എത്താൻ അവർ അവരുടേതായ വഴികൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചില ആളുകൾ ജീവകാരുണ്യ മേഖലയിലൂടെ, എന്നാലോ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വസംഹിതകളും ആചാരങ്ങളും നിലനിർത്തിക്കൊണ്ട് ഒരൊറ്റ വഖത്ത് നിസ്കാരം ഒരു തരീഖത്തിൻ്റെ ശൈഖും സമയം പോലും തെറ്റിക്കൂല, ജമാഅത്ത് പോലും നഷ്ടപ്പെടുത്തൂല. അതിലെല്ലാവരും ഒറ്റക്കെട്ടാണ്. സക്കാത്തിൽ, ഹജ്ജിൽ, നോമ്പിൽ, മുഅ്മിനീങ്ങളോടുള്ള പെരുമാറ്റ രീതിയിൽ എല്ലാത്തിലും അവർ ഒരേ മാതിരിയാണ്. മറ്റു മതക്കാരെ സ്നേഹിക്കുന്നതിൽ എല്ലാ മഹാന്മാരും ഒരേ നിലപാടാണ്. അതേസമയത്ത് ചില മഹാന്മാർ ദർസി മേഖലയിലേക്ക് അങ്ങ് ഇറങ്ങിയാൽ അവർക്ക് അതിൽ തന്നെയായിരിക്കും കൂടുതൽ ശ്രദ്ധ. ചില മഹാന്മാർ ഇൽമിനെ ഇശാഅത്ത് ചെയ്യുന്നതിനൊപ്പം തന്നെ ജീവകാരുണ്യ മേഖലയിൽ കൂടുതൽ ശ്രദ്ധയാകർഷിക്കും. അതാണ് തരീഖത്തിൻ്റെ മശായിഖന്മാർക്ക് വ്യത്യസ്ത വഴികളുണ്ട്. ആ വഴികളിലൂടെ അവർ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നു. സ്വർഗത്തിലും അവർ നേതാക്കളായി മാറുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മഹാന്മാർ വഴി നമ്മുടെ ഇന്ത്യയിലുള്ള, കേരളത്തിലുള്ള, പ്രത്യേകിച്ച് കേരളത്തിലുള്ള മനുഷ്യന്മാർ എല്ലാവരും ആത്മീയമായി ആത്മശുദ്ധി വരുത്തി ആത്മീയമായി അവർ ഉയരുകയുണ്ടായി. എന്തിനേറെ സാമൂതിരിയുടെ വലം കൈയായി സേനാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്ന കുഞ്ഞാലി മരക്കാരിൻ്റെ കുടുംബത്തെപ്പറ്റി പരിശോധിച്ചാൽ ആ കുടുംബത്തിലെ ചെറുതും വലുതും എന്ന വ്യത്യാസമില്ലാതെ കുടുംബത്തിൽ മൊത്തം ആളുകളും ഖാദിരിയ തരീഖത്തിൻ്റെ മുരീദന്മാരായിരുന്നു. അതിലൂടെ ആത്മശുദ്ധി വരുത്തുന്നവരായിരുന്നു. മുഹിയുദ്ദീൻ മാലയുടെ കർത്താവായ കോഴിക്കോട് ഖാദി മുഹമ്മദ് എന്ന മഹാനവറുകൾ നവ്വറല്ലാഹു മർക്കദ അവറുകളും ഖാദിരിയ തരീഖത്തിൻ്റെ മുരീദായിരുന്നു. അതുപോലെ അക്കാലഘട്ടത്തിലെ പ്രത്യേകത, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പോരാളികൾ ചരിത്രം പോലും നോക്കിയാൽ അവർക്ക് ആത്മധൈര്യം നൽകിയിരുന്നത് അവരായുധമായിരുന്നില്ല. പൂർവീകർ രചിച്ച മൗലിദിൻ്റെയും അദ്കാറുകളുടെയും മാലപ്പാട്ടുകളുടെയും ഭക്തി നിർഭരമായ ഈരടികളിലായിരുന്നു അവർക്ക് ആത്മശ്രദ്ധ കണ്ടെത്തിയിരുന്നതും അനിവാര്യമായ ഘട്ടങ്ങളിൽ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ അവർക്കതിന് ധൈര്യം ചോരാതെ നിലനിർത്തിയതും മാലപ്പാട്ടുകളും അതുപോലെ മൗലിദുകളും അദ്കാറുകളുമായിരുന്നു എന്ന് ചരിത്ര വായനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൗലിദ് സദസ്സുകൾ ഈ സമുദായത്തിൻ്റെ ഐക്യത്തിൻ്റെ കേന്ദ്രമായിരുന്നു. റബീഉൽ അവ്വൽ വന്നാൽ റബീഉൽ അവ്വൽ 1 മുതൽ 30, റബീഉൽ ആഖിർ വന്നാൽ മൊയ്തീൻ ഷെയ്ഖ്, തൊട്ടടുത്ത മാസം റിഫായി ഷെയ്ഖ്, ഇങ്ങനെ ഓരോ മശായിഖന്മാരും ജനിച്ച, ഒന്നുകിൽ ജനിച്ച സുദിനം അല്ലെങ്കിൽ മൗത്തിൻ്റെ ആണ്ട് ദിനം, ഈ ഇതിലൊക്കെ ഇവർ ആ മഹാന്മാരെ അങ്ങേയറ്റം ആദരിച്ചുകൊണ്ട് അവരെ അപദാനങ്ങൾ പാടിയും പറഞ്ഞും അവരെ ചരിത്രങ്ങൾ അയവിറക്കിയും ആത്മീയ ശുദ്ധി വരുത്തുന്നവരായിരുന്നു കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും. അതുപോലെ തന്നെ കേരളത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു പോറലുമേൽക്കാതെ നിലനിർത്തുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ പരമ്പരയാണ് പൊന്നാനി മഖ്ദൂമിങ്ങളുടെ പരമ്പര. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹു, ഇബ്നു അലി റളിയല്ലാഹു അൻഹു, സയ്യിദ് മുഹമ്മദ് മൗല റളിയല്ലാഹു അൻഹു തുടങ്ങിയ പണ്ഡിത പ്രതിഭകൾ കേരളത്തിലെത്തിയത് വലിയ അനുഗ്രഹമായി ഈ നാടിന് ഏറ്റവും വലിയ അനുഗ്രഹമാവുകയുണ്ടായി. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, ഇബ്നു അലി റളിയല്ലാഹു അൻഹുവും പൊന്നാനിയിൽ താമസമാക്കി. ഈ മഹാന്മാർ വഴിയാണ് പൊന്നാനിയെ കേരളത്തിലെ മക്കയാക്കി പരിവർത്തിപ്പിച്ചത്. മാത്രമല്ല, ഈ മഹാന്മാരുടെ കുടുംബമാണ് മഖ്ദൂം കുടുംബം എന്ന പേരിൽ ഇന്നും പ്രസിദ്ധമായി നിലകൊള്ളുന്നത്. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ അനുയായി ഷെയ്ഖ് ഫരീദുദ്ദീൻ ഇബ്നു അബ്ദുൽ ഖാദിർ ഖുറാസാനി പൊന്നാനി കേന്ദ്രമാക്കി മതപ്രചരണം നടത്തിയിരുന്നതായി ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ വിദേശത്ത് നിന്ന് പോലും വിദ്യാർത്ഥികൾ പൊന്നാനിയിൽ അവിടുത്തെ വിളക്കത്തിരിക്കുന്ന ദർസിൽ പഠിച്ചിരുന്നു. പഠനം പൂർത്തിയാക്കുന്നവർക്ക് മുസ്ലിയാരി എന്ന പട്ടം ലഭിച്ചത് അവിടുത്തെ ഇന്നത്തെ മുത്തവ്വലിന് സമാപനമായ അവസാന വായിച്ചോത്താണ് ആ വിളക്കിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് അതിൻ്റെ ചുറ്റുവട്ടത്തിരുന്നുള്ള ഓത്ത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ആധുനിക കോളേജുകൾ വന്നു എങ്കിലും പുണ്യം നേടാൻ വേണ്ടി മുത്തവ്വൽ വിദ്യാർത്ഥികൾ അവരുടെ പഠന പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി, പ്രത്യേകിച്ച് നമ്മുടെ ഉയർന്ന കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഇന്നും പൊന്നാനിയിൽ വന്ന് അല്പസമയം വിളക്കത്തിരുന്നു കൊണ്ട് പുണ്യം നേടുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്.
സയ്യിദ് മുഹമ്മദ് മൗല നവ്വറല്ലാഹു മർക്കറു മധ്യ കേരളത്തിലാണ് പ്രവർത്തനം കേന്ദ്രീകരിച്ചിരുന്നത്. അദ്ദേഹമാണ് കൊച്ചിയിലെ ചെമ്പിട്ടപ്പള്ളി നിർമ്മിച്ചത് എന്ന് കാണാം. എന്നാൽ മഹാനവറുകൾ വഫാത്തായതും മറമാടപ്പെട്ടതും കണ്ണൂരിലാണെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന പലരും കണ്ണൂരിൽ പോയി സിയാറത്ത് ചെയ്തിട്ടുണ്ട്, ആ മഹാന്റെ പുണ്യം നേടിയിട്ടുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. അതുപോലെ മുസ്ലിങ്ങൾക്ക്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സ്ഥൈര്യവും ധൈര്യവും നൽകുന്നതോടൊപ്പം തന്നെ ആത്മീയമായി ഊന്നൽ നൽകി ജീവിക്കുവാൻ പ്രേരകമായ ഭരണാധികാരികളുമുണ്ട്. അതിൽപ്പെട്ട മഹാനാണ് ടിപ്പു സുൽത്താൻ നവറല്ലാഹു മർക്കദഹു. മുസ്ലിങ്ങൾ സംരക്ഷണ പേടകമായാണ്, മുസ്ലിങ്ങളുടെ സംരക്ഷക പേടകമായാണ് ഹൈദരലി ഖാനും ടിപ്പുവും നമ്മുടെ കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യേകിച്ച് മലബാറിൽ അവരനുഗ്രഹമായി മാറിയത്. മലബാറിലെ നാട്ടുരാജാക്കന്മാർ ഇവരുടെ മേൽക്കോയ്മ സ്വീകരിച്ചു. മതഭക്തനായ ടിപ്പു സുൽത്താൻ മതസഹിഷ്ണുതയുടെ വക്താവ് കൂടിയായിരുന്നു. അതിലൊന്നും അമുസ്ലിങ്ങൾക്കൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ തീവ്രതയും വർഗീയതയും വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന തുച്ഛമായ ഒരു ചെറിയ ന്യൂനപക്ഷം പല കള്ളത്തരങ്ങളും പറയുന്ന കൂട്ടത്തിൽ ടിപ്പുവിനെ വലിയ മതഭ്രാന്തനായിട്ടും സഹിഷ്ണുതയ്ക്ക് എതിരെ പ്രവർത്തിച്ചതായിട്ടുമൊക്കെ നുണ പറയുന്നുണ്ട്. പക്ഷെ ആ നുണയന്മാർക്ക് പോലും അറിയാം, ടിപ്പുവിൻ്റെ കാലത്ത് ഒരു ക്ഷേത്രവും പൊളിക്കപ്പെട്ടിട്ടില്ല. ക്ഷേത്രത്തിലെ ശമ്പളം അദ്ദേഹത്തിൻ്റെ സർക്കാർ നൽകിയിരുന്നു. അതുപോലെ വഴി സൗകര്യപ്പെടുത്തി കൊടുത്തിരുന്നു, ഭൂമി ദാനം നൽകിയിരുന്നു. ഗവൺമെൻറ് ഒരു തീർത്തും മതേതര ഭരണം നടത്തുന്നൊരു 800 കൊല്ലത്തിലേറെ ഇന്ത്യ രാജ്യം ഭരിച്ച മുഗൾ ചക്രവർത്തിമാർ, മുസ്ലിം ഭരണാധികാരികൾ, അതേ ഭരണം തന്നെയാണ് ടിപ്പു സുൽത്താൻ മലബാറിലും മറ്റു പ്രദേശങ്ങളും കാഴ്ചവെച്ചിരുന്നതെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ചുരുക്കത്തിൽ മഹാനവറുകളുടെ ആ ഭരണ സാന്നിധ്യം മുസ്ലിങ്ങൾക്ക് മറ്റു മതക്കാരുമായുള്ള സഹിഷ്ണുത ഊട്ടി ഉറപ്പിക്കുവാൻ പ്രേരകമായതുപോലെ തന്നെ ആത്മധൈര്യം വർദ്ധിക്കാനും ഇവിടെ നടന്നു വരുന്ന ദീനീ വിപ്ലവങ്ങൾ നിലനിർത്താനും അവർക്ക് ഉശിരേകി എന്നതും നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. നമ്മളിങ്ങനെ പോയ കാല ചരിത്രങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞാൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100 വർഷത്തെ ചരിത്രങ്ങൾ അത് നമുക്കറിയാവുന്ന ഭാഗം പറയാൻ കാലങ്ങൾ പിടിച്ചു പോകും. അതുകൊണ്ട് ഇത്തരം പറച്ചിലുകൾ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. സമസ്തയിലേക്ക് ഇസ്ലാം എത്തിയ ആ പ്രബോധന രീതി വന്നു ചേർന്ന ഒരു വഴികൾ പറയുമ്പോൾ കുറച്ച് ചില ചൂണ്ടലുകൾ, ചില ചൂണ്ടിക്കാട്ടലുകൾ അനിവാര്യമായതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത്.
ഇതിൽ നമ്മൾ ഇനി മാറ്റി നിർത്താൻ പറ്റാത്ത സംഗതിയാണ് ഇവിടുത്തെ പള്ളി ദർസുകളും മറ്റും. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് വാക്കുകൾ അത് സംബന്ധമായി നാളെ നമുക്ക് സംസാരിച്ച് മറ്റന്നാളോട് കൂടെ തന്നെ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ ചരിത്രവും പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിന് നേതൃത്വം നൽകിയ മഹാന്മാരുടെ കഥകളിൽ നിന്ന് അറിയാവുന്ന കഥകളും അതുപോലെ തന്നെ സമസ്തയുടെ നാളുവഴികളിൽ നിന്ന് നമുക്ക് സാധ്യമാവുന്ന കാര്യങ്ങളും പറഞ്ഞ് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. സാധിക്കുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണത് എന്തിനാണ്? ധാരാളം ആളുകളിലേക്ക് എത്താനും നിങ്ങൾക്കിത് മുടങ്ങാതെ കേൾക്കാനുള്ള സൗകര്യത്തിനും വേണ്ടിയാണ്. ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും ഞാനോ നിങ്ങൾക്കോ കാണുന്നില്ല. കാരണം എനിക്ക് പരിമിതമായ വിവരമുള്ള, ചരിത്രത്തിൽ വളരെ അറിവ് കുറഞ്ഞ ഒരാൾ, പക്ഷേ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി, ഒരു തബറുക്കിന് വേണ്ടി, നമ്മുടെ മഹാന്മാരുടെ കദമിൽ നിൽക്കുന്നവരാകാൻ വേണ്ടി, ആ മഹാന്മാരെ സുമ്രയിലായി നാളെ സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടി തന്നാൽ കഴിയുന്നത് പറയുക. പക്ഷേ സംഘടനാ തിരക്കിൻ്റെ ബാഹുല്യം കാരണം, തിരക്ക് കാരണം സമയം പാലിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയാത്തത് ശ്രോതാക്കൾക്ക് ചില പ്രശ്നങ്ങൾ വരുത്തുന്നുണ്ട് എന്ന് അറിയാത്തത് കൊണ്ടല്ല. എന്നാൽ ഇപ്പോഴല്ലെങ്കിലും പിന്നീടെങ്കിലും കേട്ട് ഇതിൻ്റെ പിന്നാലെ നിങ്ങളും ഉണ്ടാകണമെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായി അറിയേണ്ട സംഗതികളുണ്ടെങ്കിൽ, ഉദാഹരണം ഒരു പ്രസംഗം കേട്ടു, വല്ല സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 858547871313, ഒരിക്കലൂടെ പറയാം, 8547871313 എന്ന നമ്പറുമായി ബന്ധപ്പെട്ട് വാട്സപ്പിലൂടെ വന്നാൽ ഓരോ ദിവസവും വരുന്ന സംശയങ്ങൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ടായിരിക്കാം നമുക്ക് പിറ്റേന്നത്തെ പ്രസംഗം തുടങ്ങുക എന്നുകൂടെ വാക്ക് തന്നുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ നിർത്തുന്നു. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബ് മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങൾക്കും അതുപോലെ തന്നെ അവരിലേക്ക് ഇസ്ലാം എത്തിച്ച പൂർവീകരായ മഹാന്മാർക്കും ദറജ വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 100 വർഷക്കാലം നേതൃത്വം നൽകിയ മഹാന്മാർ, അവരിൽ മരണപ്പെട്ട മൗത്തായി പോയ മുഴുവൻ ആളുകളെ ദർജയും അല്ലാഹു വർദ്ധിപ്പിക്കട്ടെ. ഇന്നും നമുക്ക് 50 വർഷമായി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നിന്ന് നമുക്ക് ധൈര്യമേകി ധീരമായ നേതൃത്വം നൽകുന്ന സുൽത്താനുൽ ഉലമ അടക്കമുള്ള മശായിഖന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആലിമീങ്ങളെ കദമിൽ നിന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രചാരകരായി ലോകത്താകമാനം പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ SSFിൻ്റെയും SYSിൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെയും ജംഇയ്യത്തുൽ മുഅല്ലിമിൻ്റെയും പ്രത്യേകിച്ച് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേഖലാടിസ്ഥാനത്തിൽ വരെ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ അത്തരം മേഖലകളിലടക്കം പ്രവർത്തിക്കുന്നവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.